ഇനിയുള്ള 2-3 ദിവസം നമുക്ക് നല്ല തിരക്കുള്ള ഡേയ്സ് ആയിരിക്കും. രാവിലെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. എണീറ്റ പാടെ ഫ്രഷായി ഒരു കോഫിയൊക്കെ കുടിച്ചു. അതിനുശേഷം കിച്ചണിൽ പോയി നോക്കിയപ്പോൾ ഉമ്മദാ ലഞ്ചിനുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കിച്ചണിലൊക്കെ കറങ്ങി നടന്ന് കുറച്ചുകൂടെ ടൈം പോയി കിട്ടി. ഇന്ന് നമുക്ക് ഒരു ബ്രൈഡൽ വർക്ക് ഉണ്ട്. സോ വീട്ടിലെ എല്ലാം ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് പോകാൻ. കിച്ചൺ ഡ്യൂട്ടി ഉമ്മാക്കും ബാക്കിയുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ എനിക്കുമാണ്. ഷിഫ്റ്റ് ഡ്യൂട്ടി ആട്ടോ. സോ വീട്ടിലെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ കൂടുതലും ക്ലീനിങ് ആണ് ചെയ്യാറുള്ളത്, ഉമ്മ കിച്ചൺ ഡ്യൂട്ടിയും. അപ്പോൾ നമുക്ക് ബ്രൈഡൽ വർക്കിന് നേരെ പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു കൊറിയർ എനിക്ക് വന്നിട്ടുണ്ട്. സോ എനിക്കത് കളക്ട് ചെയ്യാൻ പോകണം. വിളിച്ചു പറഞ്ഞ ആളവിടെ ഇല്ലായിരുന്നു. പിന്നെ ആദ്യം മുതലേ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തു. പേര് പിന്നെ സൈൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. കൊറിയർ ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങി. എന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട് കേട്ടോ. കാരണം എനിക്കറിയില്ല എന്താണ് കൊറിയർ വന്നിട്ടുള്ളതെന്ന്, ആരാണ് അയച്ചതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. എന്താണ് കൊറിയർ എന്നുള്ളതും ഞാൻ അടുത്ത വീഡിയോയിൽ കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഇന്ന് നമുക്ക് ബ്രൈഡൽ വർക്ക് വരുന്നത് മണ്ണഞ്ചേരിയിലാണ് കേട്ടോ. പിന്നെന്താ, നമ്മളിതാ നമ്മുടെ പേരും സൈനും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടുത്തെ പരിപാടി വേഗം തീർത്തു. പിന്നെ നമ്മൾ ടൗണിലേക്ക് വന്നു. എനിക്കൊരു മെറ്റീരിയൽ നോക്കാനുണ്ടായിരുന്നു, ഒരു ജസ്റ്റ് ഒരു കുർത്തി തയ്ക്കാനായിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നത് ടൗണിൽ പരാഗ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിലാണ്. അവിടുന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ പ്രൈവറ്റ് ബസ് കയറി, മണ്ണഞ്ചേരി ബസ്സൊക്കെ കയറി. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡിൻ്റെ വീട്. ഇന്ന് മെഹന്തി ഡേ ആണ്. അപ്പോൾ ആൾക്ക് മെഹന്തി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഷാഹിയുടെ അനിയത്തി തന്നെയാണ്. അഫ്രീ എന്നാണ് പേര് കേട്ടോ. അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ എന്തായാലും ഇവിടെ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഇതാണ് കേട്ടോ അഫ്രി. ആൾ 9th കഴിഞ്ഞു, ഇനി 10ത്തിലേക്കാണ്. നന്നായിട്ട് മെഹന്തി ഇടും, നല്ല രീതിക്ക് നല്ല അഫോർഡബിൾ റേറ്റിനാണ് മെഹന്തി ഇടുന്നത്. സോ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ്. ബ്രൈഡിൻ്റെ പേര് റിംഷാന എന്നാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.